الحمد لله نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الإخوان والأخوات اتقوا الله أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحسن دينا ممن أسلم وجهه لله وهو محسن واتبع ملة إبراهيم حنيفا واتخذ الله إبراهيم خليلا. ഏറെ സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ യഥാവിധി ജീവിതത്തിൽ പകർത്തി അവൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിച്ച് മരിക്കണേ എന്ന് ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. സൂറത്തു നിസായിലെ 125-ാമത്തെ വചനമാണ് ആമുഖമായി ഞാൻ ഓതി വച്ചിട്ടുള്ളത്. ജീവിതത്തിൽ മനുഷ്യർ തൊഴിൽ മേഖലയിൽ അനുഭവിക്കുന്ന സ്ട്രെസ്സും കുടുംബജീവിതത്തിൽ അനുഭവിക്കുന്ന പിരിമുറുക്കങ്ങളും സാമ്പത്തിക രംഗത്തെ ടെൻഷനും ഒക്കെ വരുമ്പോൾ ചിലർ തണുപ്പുള്ള പ്രദേശങ്ങളിലേക്ക് ഒരു ടൂറ് പോവുകയോ സ്നേഹമുള്ള കുടുംബങ്ങളിലേക്കൊക്കെ ഒന്നോ രണ്ടോ ദിവസം വിരുന്ന് പോവുകയോ ഒക്കെ ചെയ്ത് ആശ്വാസം കണ്ടെത്താറുണ്ട്. മനുഷ്യർ അവരെ പിരിമുറുക്കങ്ങളെ ഒന്ന് അയച്ച് ജീവിതമൊന്ന് സ്മൂത്തായി എടുക്കാൻ വേണ്ടിയിട്ട്.
എന്നാൽ 46 ഡിഗ്രി ചൂടുള്ള മണലാരണ്യത്തിലേക്കാണ് ഈ വർഷം ഹജ്ജിന് പോയ ആളുകൾ പോയിട്ടുള്ളത്. ഏറ്റവും കടുത്ത ചൂടാണ്. എന്നിട്ട് 43,000 ആളുകൾ അതിന് കിട്ടാത്തതിന് ടെൻഷൻ അടിക്കുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. മണലാരണ്യത്തിലെ ചൂടിലേക്ക് പോകാൻ അവസരം കിട്ടാത്തത് കൊണ്ട് ടെൻഷൻ അടിക്കുകയാണ്. ഒരു ഉല്ലാസയാത്രയല്ല, പിക്നിക്കല്ല, പഠനയാത്രയുമല്ല. അവർ ഹജ്ജ് ലക്ഷ്യം വെച്ച് പോയവരാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇന്നലെ അറഫ സംഗമം സമാധാനത്തോടെ സമാപിച്ചു. ലോകത്തിൻ്റെ നാനാദിക്കിലേക്കും ഹജ്ജ് കഴിഞ്ഞ് ശാന്തമായി മടങ്ങിപ്പോവാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മൾ ആലോചിക്കേണ്ടത് ഈ സമയത്ത് എന്തിനാണ് മനുഷ്യർ ഇത്രയും പണം ചെലവാക്കി ഇത്രയും ചൂടുള്ള പ്രദേശത്തേക്ക് യാത്ര ചെയ്തത്? അത് ഹജ്ജിന് ലക്ഷ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹജ്ജ് ചെയ്താൽ എന്ത് കിട്ടും? മൻ ഹജ്ജ ഫലം യർഫസ് വലം യഫ്സുഖ്, അശ്ലീലതയും അധാർമികതയുമില്ലാതെ വളരെ ഇബാദത്തിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ടൊരാൾ ഇബാദത്ത് ചെയ്താൽ റജ കയൗമി വലദത്തുഹു ഉമ്മുഹു, അവൻ്റെ ഉമ്മ അവനെ പ്രസവിച്ച അന്ന് എങ്ങനെയാണ് അവൻ്റെ മനസ്സ്, അങ്ങനെ മലിനമില്ലാത്ത കളങ്കമേൽക്കാത്ത സംശുദ്ധ മനസ്സിൻ്റെ ഉടമയായി തിരിച്ചു വരാൻ ഹജ്ജ് പര്യാപ്തമാണ്. രണ്ടാമത് റസൂലുള്ള പറഞ്ഞു, അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇലൽ ജന്ന. മബ്റൂറായൊരു ഹജ്ജ് ചെയ്താൽ അവനുള്ള പ്രതിഫലം സ്വർഗമാണ്. മൂന്നാമതായി റസൂലുള്ള പറഞ്ഞു, അൽ ഹജ്ജു യഹ്ദിമു മാ കാന ഖബ്ലഹു മിനദ്ദുനൂബ്. ആ ഹജ്ജ് ചെയ്യുന്നതിന് മുമ്പ് ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ അപരാധങ്ങളും മാപ്പാക്കാൻ, മായ്ച്ചു കളയാൻ ഹജ്ജ് മതിയായതാണ്. നാലാമതായി റസൂലുള്ള പറഞ്ഞു, ഒരാൾ ഹജ്ജിന് പുറപ്പെട്ടു കഴിഞ്ഞാൽ മിൻ ലമാനില്ല, ആ ഹജ്ജിന് പുറപ്പെട്ട വ്യക്തി അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്വത്തിലാണ് ആ പുറപ്പെടുന്നത് എന്ന് കൂടി പറഞ്ഞു. അവിടെ നമ്മൾ ഹജ്ജിന് പോയതിന് ശേഷം തിരിച്ചു വരുമ്പോൾ പേരുമേലൊരു വാല് ചേർക്കാനല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജ് ചെയ്താലും മുഹമ്മദ് ഹാജി എന്ന് നമ്മൾ പറയാറില്ല. അബൂബക്കർ ഹാജി, ഉസ്മാൻ ഹാജി എന്നൊന്നും സഹാബികളെയും പേരിൻ്റെ ശേഷം വാല് ചേർത്ത് വിളിക്കാറില്ല.
നമ്മളും ഹജ്ജിന് പോകുന്നത് നമ്മുടെ പേരിൻ്റെ ശേഷം ഒരു വാല് അധികരിച്ച് കിട്ടാനല്ല, മറിച്ച് എന്തിനാണ് ഹജ്ജ് എന്ന് ഹജ്ജിന് പോകുമ്പോഴും പോകാനുള്ള ആളുകൾക്കൊക്കെ ഒരു ലക്ഷ്യമുണ്ട്. തൻ്റെ ജീവിതം അള്ളാഹുവിങ്കലേക്ക് സംശുദ്ധമായി കഴുകി വൃത്തിയാക്കി തിരിച്ച് നടക്കാനുള്ള ഒന്നാണ് ഹജ്ജ്. അവിടെ നമ്മൾ അറിയണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു തുണി ഉടുത്തും ഒരു തുണി പുതച്ചുമാണ് ഹാജിമാര് ഡ്രസ്സ് ധരിക്കുന്നത്. അവിടെ അള്ളാഹു എങ്ങാനും മനുഷ്യർക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കാനുള്ള അനുവാദം കൊടുത്തിരുന്നുവെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ഫാഷൻ പരേഡ് അവിടെയായിരിക്കും. അത്രയും സമ്പന്നന്മാരായ ആളുകൾ ഹജ്ജിന് പോകുമ്പോൾ ഏറ്റവും മേത്തരം വസ്ത്രം ധരിച്ച് അവിടുത്തെ ഏറ്റവും നല്ല ഷോ ആയിരിക്കും. എന്താണ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്? ഇന്നോ കോടി രാജാക്കൾ കൊടികുത്തി പറപ്പവർ കോടി നേടി സുഖിച്ചാലും കോടിയാൽ മൂടുമന്ത്യത്തിൽ എന്ന് മലയാളത്തിലെ കവി സൂചിപ്പിച്ചല്ലോ. അങ്ങനെ ഇപ്പൊ എത്ര കോടിയുള്ള മനുഷ്യന്മാർ അവസാനം ഒരു കോടി തുണിയിലാണ് അവൻ്റെ ജീവിതം അവസാനിക്കുക. ഈ ഹജ്ജിന് പോകുന്ന മനുഷ്യന്മാരെ അള്ളാഹ് ഓർമ്മിപ്പിക്കുന്ന എന്താണ്? നിങ്ങൾ എന്തൊക്കെ സ്ഥാനത്തുള്ളവരാണെങ്കിൽ പോലും ഈ വെള്ള വസ്ത്രത്തിൻ്റെ ഉടമയായിട്ടാണ് ഭൂമിയിൽ നിന്ന് തിരിച്ചു പോകുന്നത്. ആ ഓർമ്മ ആ വെള്ളവസ്ത്രം ധരിക്കുന്നവനില്ല എങ്കിൽ നാടകത്തിലൊക്കെ പോലീസും പട്ടാളക്കാരനൊക്കെ ആയിട്ട് വേഷം ധരിക്കുന്ന പോലെ ഇതൊരു അഭിനയം മാത്രമായി തീരും. ആ ഡ്രസ്സ് ധരിക്കുമ്പോൾ അവൻ ഓർമ്മയുണ്ടാവണം, ഇതാണ് എൻ്റെ സമ്പാദ്യം, ഇതിനേക്കാൾ വലിയ മേത്തരം വസ്ത്രം ധരിക്കാൻ കഴിയും, എനിക്ക് അവകാശമില്ല അതിന്ന്, എൻ്റെ അവകാശം ഇതേ ഉള്ളൂ എന്ന് ചിന്തിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഹജ്ജിന് പുറപ്പെടുന്നത് വീട്ടിൽ നിന്ന് ശീതീകരിച്ച കാറിലാണ്, വിമാനം ശീതീകരിച്ച വിമാനത്തിലാണ് ഹജ്ജിന് പോകുന്നത്, അവിടുന്ന് റൂമിൽ നിന്ന് അറഫയിലേക്ക് പോകുന്നതും ശീതീകരിച്ച ബസ്സിലാണ്. അങ്ങനെ നമ്മുടെ ഓഫീസും നമ്മുടെ വീടും നമ്മുടെ പള്ളിയൊക്കെ ശീതീകരിച്ച കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ മനുഷ്യന്മാരാണ് മുസ്ദലിഫയിലെ മണ്ണിൽ ഇന്നലത്തെ വെയിൽ കൊണ്ട് തളർന്ന് കിടക്കുന്നത്. നിലത്ത് മാട്രസ് പോയിട്ടൊരു പായക്കഷ്ണം പോലും വിരിച്ച് കിടക്കാനില്ല. ആ മേലെ പുതച്ച പുതപ്പ് നിലത്ത് വിരിച്ച് കിടന്നുറങ്ങുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്? ആ ഓർമ്മിപ്പിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. എത്ര കാശുണ്ടായാലും ഒരുപാട് സാങ്കേതികത്വമുണ്ട് ഹജ്ജിന് പോവാൻ. വിസ കിട്ടണം, അടിച്ചു വരണം, പാസ്പോർട്ട് വേണം, ഇതൊക്കെ ഒത്താ തന്നെ എന്തെങ്കിലുമൊക്കെ സാങ്കേതിക പ്രശ്നം ചിലപ്പോൾ പോവാൻ കഴിഞ്ഞില്ലെന്നും വരും. എന്നാൽ നമ്മളെല്ലാവരും പോകുന്നൊരു യാത്രയുണ്ടല്ലോ, ആ യാത്രയിൽ റസൂലുള്ള പറഞ്ഞു ഹുഫാത്തൻ ഉറാത്തൻ ഉർലൻ, ഇപ്പൊ ഹജ്ജിന് പോയ ആൾക്ക് രണ്ട് വസ്ത്രമെങ്കിലും ഉണ്ട്, ഒന്ന് ഉടുക്കാനും ഒന്ന് പതക്കാനും. മാശറ വൻസഭയിൽ മനുഷ്യർ ഒരുമിച്ച് കൂടുമ്പോൾ റസൂലുള്ള പറഞ്ഞു, ചെരുപ്പ് ധരിക്കാനില്ല, വസ്ത്രങ്ങളില്ല. ഓരോ ആണും പെണ്ണും മനുഷ്യന്മാരെ പ്രസവിച്ച പോലെ ഉടുവസ്ത്രമില്ലാതെയാണ് മാശറയിൽ വരുന്നത്. ഉർലൻ, സുന്നത്ത് കഴിക്കാത്ത പ്രകൃതിയിലാണ് മാശറയിൽ ഒരുമിച്ച് കൂടുന്നത്. അങ്ങനെ ഒരു വൻ സഭയെ നമുക്ക് നേരിടേണ്ട. ഇപ്പൊ നമുക്ക് കുടിവെള്ളത്തിന് ബോട്ടിൽ തരുന്നുണ്ട്, കൊട തരുന്നുണ്ട് ഗവൺമെന്റ് വക. അങ്ങനെ ആളുകളെ ചൂടിൽ നിന്ന് രക്ഷിക്കാൻ പല രൂപത്തിലെ സാങ്കേതിക സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. എന്നാൽ മാശറയിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ ഇത്തരം ഒരു സമ്മേളനത്തിൽ നമ്മൾ പങ്കെടുക്കേണ്ടതുണ്ടല്ലോ എന്ന് അവിടെ നിൽക്കുന്ന ഒരു ഹാജിക്കും പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു ഹാജിക്കും ആ ബോധം വരുന്നില്ല എങ്കിൽ പിന്നെ 4 ദിവസം കൊണ്ടൊരു ആള് ജനിച്ച കുഞ്ഞിനെ പോലെ തിരിച്ചു വരും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കഴിഞ്ഞില്ലല്ലോ. ഹജ്ജിന് അപേക്ഷ കൊടുത്ത് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആളുകളോടൊക്കെ പറയും, എനിക്ക് ഹജ്ജിന് കിട്ടിയിട്ടോ, നിങ്ങൾ പ്രാർത്ഥിക്കണം, നമ്മൾ തമ്മിൽ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടണോ, ഇടപാടുകൾ തീർക്കും, വഴക്കുകൾ പറഞ്ഞു തീർക്കും. അങ്ങനെ എല്ലാ നിലക്കും കഴിയാവുന്നിടത്തോളം ജീവിതത്തെ ശുദ്ധീകരിച്ചു കൊണ്ടാണ് ഒരു ഹാജി ഹജ്ജിന് പോകുന്നത്. പക്ഷേ ഹജ്ജിന് പോകാത്തവരും ഇവിടുന്നൊരു യാത്ര പോവുമല്ലോ. ആ യാത്ര പോകുന്ന സമയത്ത് നമ്മുടെ കണക്കുകളൊക്കെ ക്ലിയർ ആയിരിക്കുമോ? നമ്മൾ ആലോചിക്കണ്ടേ. കെട്ടുകൾ മൂന്നും കെട്ടി എന്ന് പറഞ്ഞ് പാട്ടുണ്ടാക്കിയല്ലോ. മടക്കമില്ലാത്തൊരു യാത്ര നമുക്കൊക്കെ പോകേണ്ടതുണ്ടല്ലോ. ഇതൊക്കെ വരുന്ന ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തിട്ട് നമ്മൾ പോകുന്നത് എന്ന് തിരിച്ചു വരും. ഹയാത്തുണ്ടെങ്കിൽ ആളുകൾ തിരിച്ചു വരും. പക്ഷേ ഇനി തിരിച്ചു വരാത്തൊരു യാത്ര, സാങ്കേതികത്വമില്ലാത്ത, വിസയില്ലാത്ത, പാസ്പോർട്ടില്ലാത്തൊരു യാത്രയിൽ നമ്മളൊക്കെ പോകേണ്ടി വരുമ്പോൾ നമ്മൾ അതിന് മുമ്പ് നമ്മുടെ വാശികൾ പറഞ്ഞു തീർത്തിട്ടുണ്ടോ? ഇടപാടുകൾ ക്ലിയറാക്കിയിട്ടുണ്ടോ? ജീവിതം ശുദ്ധീകരിച്ചുകൊണ്ട് എപ്പോ അള്ള വിളിച്ചാലും റെഡിയാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്രൈവറ്റ് ടീമിൽ ഹജ്ജിന് പോയ ആളുകളോട് അവർ പറഞ്ഞു, എപ്പോ പറഞ്ഞ റെഡിയായി ബാഗൊക്കെ റെഡിയാക്കി വെച്ചോളിട്ടോ എന്നാ പറഞ്ഞു. കാരണം എപ്പോഴാ വിളിക്കുക പറയാൻ പറ്റൂല, കാരണം ഉറപ്പ് കിട്ടിയിട്ടില്ല. ആളുകൾ ബാഗൊക്കെ റെഡിയാക്കി ഇങ്ങനെ കാത്തിരിക്കുക, നാളെ പുറപ്പെടുന്ന നാളെ റെഡി. അള്ളാഹു ആ മലായിക്കത്ത് നമ്മളെടുത്ത് വന്നിട്ട്, മലക്കുൽ മൗത്ത് വന്നിട്ട് നമ്മളോട് പറയണം, എന്ത്? ദാ നിങ്ങളെ പോകാനായിട്ടോ, നിങ്ങളെ യാത്ര അവസാനിക്കാറായി, നിങ്ങൾ ഭൂമിയിൽ നിന്ന് പോവാണെന്ന് പറഞ്ഞാൽ കണ്ണിൽ ഇരുട്ട് കയറാതെ, പതറാതെ, ചിതറാത്ത ചിത്തവുമായി നേർക്ക് നേരെ അതിനെ ആസ്വാദ്യകരമായ ഒരു യാത്രയായി കാണാൻ നമ്മുടെ ജീവിതം നമ്മൾ പാകപ്പെടുത്തിയെടുത്തിട്ടുണ്ടോ എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഹജ്ജ് ഒരു ഹൃദ്യമായ അനുഭവമായി മാറുന്നത്. മാത്രവുമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ യഥാർത്ഥത്തിൽ നമ്മൾ ഹജ്ജിന് ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ രോമം പോലും പറിക്കാൻ നമുക്ക് അവകാശമില്ല.
ഇപ്രാവശ്യം ഹജ്ജിന് പോയൊരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, കാലൊക്കെ വിണ്ട് കീറിയിട്ട് ചൂടുകൊണ്ട് നടക്കാൻ വയ്യ, ഹജ്ജിന് ഇഹ്റാം കെട്ടാൻ എനിക്ക് സോക്സ് ധരിക്കാൻ പറ്റുമോ? നിങ്ങൾ ചോദിച്ചു നോക്കൂ, സോക്സ് വാങ്ങാൻ കഴിയാത്തോണ്ടല്ല, അയാൾക്ക് സോക്സ് ധരിക്കാൻ അവകാശമുണ്ടോ എന്നാ ചോദ്യം. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് സോക്സ് ധരിക്കാം, പക്ഷെ ബലിയെറുക്കണം, അല്ലെങ്കിൽ 3 നോമ്പെടുക്കണം, അല്ലെങ്കിൽ 10 മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കണം. സൂചിപ്പിച്ച എന്താ നിങ്ങൾ, നമ്മൾ അള്ളാഹുവിലേക്കാണ്ട് ഇഹ്റാം കെട്ടി ചെല്ലുമ്പോ അള്ളാഹുവെ നിന്റെ വിളിക്കാണ് ഞാൻ ഉത്തരം ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോ എന്തിനാ അള്ളാഹ് വിളിച്ചത്? ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന് നിന്റെ വിളിക്ക് ഉത്തരം ചെയ്തു പറയുമ്പോ നമ്മൾ ചോദിക്കുമല്ലോ, ഒരാൾ വിളിച്ച എന്തിനെ വിളിച്ചെന്ന് ചോദിക്കൂലേ? നിന്റെ വിളിക്കുതാ ഉത്തരം ചെയ്തിരിക്കുന്നു പറയുമ്പോ നമ്മൾ ചോദിക്കണ്ടേ എന്തിനാ വിളിച്ചത്? വിളിച്ചത് നമുക്ക് സ്വർഗം കിട്ടാൻ വേണ്ടിയാണ്. ആ സ്വർഗം കിട്ടാനുള്ള പണിയെടുക്കാൻ നമ്മൾ പാകപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യമാണ് ഈ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടുന്ന ചിന്ത. അതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവിടെയാണ് നമ്മൾ ഒരു രോമം പറിക്കാൻ പോലും നമുക്ക് അനുവാദമില്ല നമ്മുടെ ശരീരത്തിൽ നിന്നാവുമ്പോ. ആ ഹജ്ജ് കഴിഞ്ഞ് വന്ന് എത്ര ആളുകൾ ഉണ്ടാവും ഇവിടെ ഈ കൂട്ടത്തിൽ? ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ഒരുപാട് പ്രാവശ്യം ഹജ്ജ് ചെയ്തവരുണ്ടാവും, ഒരിക്കൽ ഹജ്ജ് ചെയ്തവരുണ്ടാവും. ആ ഹജ്ജ് ചെയ്തവർക്കൊക്കെ ഇപ്പൊ ആ ഓർമ്മയുണ്ടോ? എൻ്റെ ശരീരത്തിൽ ഒരു രോമം പറിക്കാൻ പോലും അവകാശമില്ല, പടച്ച റബ്ബിന്റെ തൃപ്തിക്ക് തൻ്റെ ജീവിതം സമർപ്പിച്ചിരിക്കാൻ. അള്ളാഹ് പറഞ്ഞല്ലോ, ഇന്നല്ലാഹു അഷ്തറാ മിനൽ മുഅ്മിനീൻ, അള്ളാഹു മുഅ്മിനീങ്ങളിൽ നിന്ന് വിലക്ക് വാങ്ങിയിട്ടുണ്ട്. അൻഫുസഹും, അവിടെ ശരീരം വിലക്ക് വാങ്ങിയിട്ടുണ്ട്. വ അംവാലഹും, അവിടെ സമ്പത്തും വിലക്ക് വാങ്ങിയിട്ടുണ്ട്. എന്തിന്? ബി അന്ന ലഹുമുൽ ജന്ന, അവർക്ക് സ്വർഗമുണ്ട് എന്ന് പറയാൻ. ആലോചിച്ച് നോക്കൂ, നമ്മൾ നമ്മളെ പറമ്പ് വിറ്റ് കഴിഞ്ഞാലേ ആ പറമ്പിൽ നല്ല മാങ്ങ അങ്ങനെ നല്ല കായ പഴുത്ത് നിൽക്കുകയാണ്. ഇപ്പൊ ഒന്നും നമ്മൾ പറിക്കൂലല്ലോ. പറിക്കണമെങ്കിൽ അയാളോട് ചോദിക്കും, വിറ്റ വാങ്ങിയ മുതലാളിയോട് ചോദിക്കും, പറമ്പിൽ മാവുണ്ട്, ഞാൻ രണ്ട് മാങ്ങ പറിക്കട്ടെ. ഏത് നമ്മൾ നട്ടുണ്ടാക്കിയ പറമ്പിലെ മാവാണത്. പക്ഷേ ഇപ്പൊ വിറ്റുപോയി, ഉടമസ്ഥ മറ്റൊരാളാണ്. അത് നമ്മുടെ ശരീരം നമ്മൾ വിറ്റിരിക്കുന്നു എന്ന് അള്ളാഹ് പറഞ്ഞ സ്വർഗം കിട്ടാൻ വേണ്ടി. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആലോചിക്കണ്ടേ, എന്ത് ധരിക്കണം, എന്ത് കഴിക്കണം, എങ്ങനെ ജീവിക്കണം, അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും ഉണ്ടോ എന്ന് ഓരോ വ്യക്തിയും തൻ്റെ ജീവിതത്തിൽ സദാ ചിന്തിക്കണ്ടേ. നമ്മളൊക്കെ ഇപ്പൊ ഹജ്ജ് കഴിഞ്ഞ് പോകുന്ന സമയത്ത് ശൈത്താനെ കല്ലെറിഞ്ഞാട്ടിയവരാണല്ലോ നമ്മളൊക്കെ. അന്ന് കല്ലെറിഞ്ഞു പോകുന്നവരാ, ശൈത്താനിയത്ത് നമ്മുടെ മനസ്സിൽ നിന്ന് പിഴുതെറിഞ്ഞുകൊണ്ട് കല്ലെടുത്തെറിഞ്ഞവരാ. പക്ഷെ ആ ശൈത്താൻ നമ്മുടെ ജീവിതത്തിൽ തിരിച്ചു വന്നിട്ടുണ്ടോ? ഇപ്പോഴും നമുക്ക് ആ പ്രതിരോധത്തിന്റെ കവചം തീർക്കാൻ കഴിയുന്നുണ്ടോ? ശക്തമായ പിശാചിന്റെ ബാധ ഏൽക്കാതിരിക്കാനുള്ള പ്രൊട്ടക്ഷൻ, ഈമാനിന്റെ കരുതലും കരുത്തും നമുക്കുണ്ടോ എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ അറിയേണ്ടത്, ജീവിതത്തിലൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടി, അവൻ്റെ പൊരുത്തത്തിന് വേണ്ടി ഇവിടെ കുറെ കാലം കഷ്ടപ്പാടും പ്രയാസങ്ങളൊക്കെ ആണെങ്കിലും കഷ്ടപ്പാടും പ്രയാസങ്ങളുമില്ലാത്ത ലോകത്ത് ജേതാവായി മാറാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു വിശ്വാസി ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് സലഫുകളുടെ പാതയിലേക്ക് നീങ്ങിപ്പോവാൻ അവനെ ആർജവമുള്ളവനാക്കി മാറ്റുന്നത്. അത്തരത്തിൽ കൃത്യമായ ദീനീ ചിട്ടയും ക്രമവും പാലിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഒരാൾ ഹജ്ജിന് പോകാൻ യാത്ര ചോദിക്കുമ്പോൾ അയാളും നമ്മളോട് പറയും, ഹജ്ജ് മബ്രൂറായി വരാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ നമ്മളും പറയും, അള്ളാഹ് മബ്രൂറായ ഹജ്ജ് ചെയ്യാൻ തൗഫീക്ക് ചെയ്യട്ടെ. 2 ദിവസം കൂടിയൊക്കെ കഴിഞ്ഞാൽ ആളുകൾ ഇങ്ങനെ മടങ്ങിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ചും GCCയിലെ ആളുകളൊക്കെ ആദ്യം മടങ്ങും. അപ്പം നമ്മൾ ഈ ഹജ്ജ് ചെയ്ത ആളുകൾക്ക് എൻ്റെ ഹജ്ജ് മബ്രൂറായിട്ടുണ്ടോ അല്ലേ എന്നറിയാനുള്ള വഴി എന്താ? എൻ്റെ ഹജ്ജ് മബ്രൂറായോ അല്ലേ? ഒരു ടൂള് വെച്ച്, ഒരു ഇവാലുവേഷൻ ടൂള് വെച്ചൊന്ന് പരിശോധിക്കണ്ടേ? ഹസനുൽ ബസരിയോട് ചോദിച്ചു, ഒരാളുടെ ഹജ്ജ് മബ്രൂറായോ അല്ലേ എന്ന് എങ്ങനെ അറിയാം? ഹസനുൽ ബസരി കൊടുത്ത നിർവചനം എന്താ നിങ്ങൾ? ആ മനുഷ്യൻ അയ്യർജിയ സാഹിദൻ ഫി ദുനിയാ റായിബൻ ഫിൽ ആഖിറ. ഒറ്റ വാക്കാ പറഞ്ഞ്, ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ദുന്യാവിനോട് വിരക്തനായും പരലോകത്തോട് കൂടുതൽ ആഗ്രഹമുള്ളവനായും വരുന്നുവോ എങ്കിൽ അവന്റെ ഹജ്ജ് മബ്രൂറാണ് എന്നാണ്. 4-5 ലക്ഷം റുപ്യ ഹജ്ജിന് ചെലവുണ്ടാകുമ്പോ കൂടുതൽ ലാഭമെടുത്ത് കച്ചവടം ചെയ്താൽ നഷ്ടം നികത്തൽ മാത്രല്ല, ഇനി പടച്ചോനെ വളഞ്ഞ വഴികളിലൂടെ കുറുക്ക് വഴികളിലൂടെയുള്ള ഏർപ്പാടില്ല, നേർക്ക് നേരെ ശുദ്ധമായി അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ഏറ്റവും പുണ്യമാക്കപ്പെട്ട സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വന്നവനാ ഞാൻ. ഇനി അതിനേക്കാൾ വലിയ സ്ഥലത്തേക്ക് എനിക്ക് പോകാനില്ല. നമ്മൾ എത്ര കാരക്കയും സംസം വെള്ളവും കെട്ടിപ്പേറി കൊണ്ടെന്നാൽ അതൊക്കെ തീർന്നു പോവും. എത്ര കാരക്ക കൊണ്ടെന്നാലും ആളുകൾക്ക് ഈരണ്ടെണ്ണം കൊടുക്കുമ്പോൾ കൊണ്ടുവന്ന് തീർന്നു പോകും, സംസം വെള്ളം കഴിഞ്ഞു പോവും. അല്ലമാ ഇക്ബാൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ മക്കയും മദീനയും കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന്.
നിങ്ങളവിടെ പോയാൽ കൊണ്ടുവരാൻ മക്കയും മദീനയുമാണ്. മക്ക നൽകിയൊരു സന്ദേശമുണ്ട്. എന്താണത്? ഇവിടെ പല തരീക്കത്തിലും പല മദ്ഹബിലും പല സംഘടനയിലും പ്രവർത്തിക്കുന്ന ആളുകൾ ഒരു ഇമാമിന്റെ കീഴിൽ അല്ലാഹു അക്ബർ എന്ന് പറയുന്നതിന് ഒരു വിഷമമില്ലാത്തൊരു ഇസ്ലാമിക സാഹോദര്യത്തിന്റെ പൂർണ്ണമായൊരു രൂപം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തിരിച്ചു വന്ന വീണ്ടും കുത്തിത്തിരിപ്പിന്റെയും വീണ്ടും വെറുപ്പിന്റെയും വീണ്ടും ശൈഥല്യത്തിന്റെയും ആളുകളായി മാറിയാൽ എന്താണ് ഹജ്ജ് അവനിൽ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റം ആലോചിക്കേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൻ സല്ലാ സ്വലാത്തന, നമ്മളെ നമസ്കാരം പോലെ നമസ്കരിക്കുന്ന ആളുകൾ, വസ്തഖ്ബല ഖിബ്ലതന, നമ്മളെ ഖിബ്ലയിലേക്ക് തിരിയുന്ന ആളുകൾ, വാകല ദബീഹതന, നമ്മൾ അറുത്തത് ഭക്ഷിക്കുന്ന ആളുകൾ, ഫദാലിക്കൽ മുസ്ലിം, അവരൊക്കെ മുസ്ലിമാണ്, അവരൊക്കെ മുസ്ലിമാണ്. നമ്മളെ കിബിലയിലേക്ക് ഇപ്പൊ നമ്മളെയൊക്കെ നാട്ടിൽ മറ്റോന്റെ ഈമാൻ ശരിയാകാത്തതിലാ പലർക്കും വിഷമം. അവനാന്റെ ഈമാനെ കുറിച്ച് ആർക്കും ആശങ്കയില്ല. ഇന്നത്തെ ഓൻ കേൾക്കണ്ടിയ ഖുത്ബേനി എന്നാ പറയാ. ആര് കേൾക്കണ്ടിയേ? വരാത്തൊരുത്തൻ കേൾക്കണ്ടിയ ഖുത്ബ കണക്കിന് കൊടുത്തുകിടുന്നാ പറയാ. ഓൽക്കൊക്കെ പള്ള നിറച്ച് കിട്ടി. ഇങ്ങനെയാണ് വിലയിരുത്തൽ. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഈമാൻ പര്യാപ്തമാണോ? എനിക്ക് ഇബ്രാഹിമിന് മില്ലത്ത് പറയാനുള്ള യോഗ്യതയുണ്ടോ? ആ പാതയാണോ പിൻപറ്റിയത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിശുദ്ധ ഖുർആൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറയുന്നിടത്ത് പലയിടത്തും പറയുന്ന വാക്ക് വ ആലി ഇബ്രാഹിമ എന്നാണ്. ഇന്നല്ലാഹ അസ്തഫ ആദമ വനൂഹൻ വ ആല ഇബ്രാഹിം. എന്താണത്? ഇബ്രാഹിമിന്റെ കുടുംബത്തെയും ഇസ്ലാമികവൽക്കരിച്ചൊരവസ്ഥ. ഒറ്റ സംഗതി ചിന്തിച്ചാൽ മതി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കുട്ടിയെ അറുക്കാൻ കൊണ്ടുപോവാന്ന് പറഞ്ഞപ്പോഴേ നമ്മളെ നാട്ടിൽ നമ്മളപ്പോൾ മകന് ഒരു ഓപ്പറേഷൻ ഉണ്ട്. ആ ഓപ്പറേഷൻ ഡോക്ടർ പറഞ്ഞു 90% ഫെയിലാവും, 10% പ്രതീക്ഷയുള്ളൂ, 90% കുട്ടി മരിക്കും. നമ്മൾ ആ ഓപ്പറേഷൻ കുട്ടിയെ കൊണ്ടുപോകുമ്പോൾ പറയോ, മോനെ വിജയസാധ്യത 10 ഉള്ളൂ, 90% മരിക്കും, എന്താ വേണ്ടതെന്ന് ചോദിക്കുവോ? ഇല്ല, ഓനോട് പറഞ്ഞ് പേടിപ്പിക്കണ്ട, നമ്മൾ കൊണ്ടുപോവുക, ഇങ്ങനെ കടന്നിട്ട് എന്താ കാര്യം, ഓപ്പറേഷൻ ചെയ്യാന്ന് പറയും. ഡോക്ടറും രക്ഷിതാവും മാത്രമേ അറിയുള്ളൂ. പഴയ മകനെ അറുക്കണമെന്ന അള്ളാന്റെ കൽപ്പന വന്നപ്പോ ഇബ്രാഹിം നബി മകനോട് പറയാ, ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക്, നിന്നെ അറുക്കണമെന്ന് അള്ള എന്നോട് കൽപ്പിച്ചിട്ടുണ്ട് മകനെ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആ മകനെ കേട്ടിട്ട് നരബലിയോ എന്ന് ചോദിച്ചില്ല. എന്നെ അറുക്കേ, ഇത്ര കാലം ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായി മകൻ അറുക്കാൻ കൽപ്പിക്കുന്ന ഇബ്രാഹിം നബി ചോദിച്ചില്ല. ഇനി ആ ഉമ്മയോടും പറഞ്ഞല്ലോ, ഇസ്മായിലിന്റെ ഉമ്മയോടും പറഞ്ഞല്ലോ കുട്ടിയെ അറുക്കാൻ കൊണ്ടുപോവാ. ആ കുട്ടിയെ അണിയിച്ചൊരുക്കിയത് കല്യാണത്തിന് കൊണ്ടുപോവാനല്ല, ആ ഉമ്മ കുട്ടിയെ നല്ല ഡ്രസ്സ് ധരിപ്പിച്ചത് ടൂറ് പോകാനല്ല, എൻ്റെ കുട്ടിയെ അറുക്കാൻ കൊണ്ടുപോവാൻ. ഇത് വെറുതെയാണ്, അറുക്കൂല, പിന്നെ വിടുന്നൊന്നും അറിയില്ല. അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് യാതൊരു മനസാക്ഷിക്കൊരു പ്രയാസമില്ലാതെ ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിന് ഞാൻ കീഴൊതുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ വാക്കുണ്ടല്ലോ, അവിടേക്ക് നമ്മൾ എത്തുമ്പോഴാണ് ഇബ്രാഹിം മില്ലത്ത് നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ സഫലമായി തീരുക. അത്തരത്തിൽ ആ ഇബ്രാഹിമി മില്ലത്തിനെ അനുധാവനം ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രതിസന്ധികൾ പതറാത്ത, എന്തെല്ലാം വെല്ലുവിളിയുണ്ടെങ്കിലും ഇടറാത്ത ഈമാൻ നമ്മുടെ നെഞ്ചകത്ത് ഉറച്ചു നിൽക്കുന്നുവോ എങ്കിൽ പ്രതിസന്ധികളെ നേരിടാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. നാടും നാട്ടുകാരും കുടുംബങ്ങളും ഒക്കെ എതിർത്തിട്ടും ഇബ്രാഹിം നബി ആദർശത്തെ നെഞ്ചേറ്റിയെങ്കിൽ ആ നെഞ്ചേറ്റിയ ആദർശമാണ് നമ്മുടെയും ജീവിതത്തിന്റെ രക്ഷാകവചം എന്ന് വിശ്വാസികൾ ചിന്തിക്കുമ്പോഴാണ് പടച്ച റബ്ബ് വെറുതെയല്ല ഇബ്രാഹിം നബിയെ ഖലീലാക്കി മാറ്റിയത്. ഞാൻ ഓതി വെച്ച ആയത്ത് അതാണ്. ഏത്? വമൻ അഹ്സനു ദീനൻ മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാ. അള്ളാഹുവിന്റെ തൻ്റെ മുഖത്തെ സമർപ്പിച്ചവനേക്കാൾ ഏറ്റവും നല്ല ദീൻ എന്താണ്? ആരാണ് അങ്ങനെ ദീനുള്ളവൻ? തൻ്റെ ജീവിതം റബ്ബിലാണ് സമർപ്പിച്ചാൽ തനിക്ക് വരുന്ന ഹൈറും ഷെറും എൻ്റെ റബ്ബ് അറിഞ്ഞിട്ടേ വരൂ. എൻ്റെ റബ്ബ് ഇതിന് പരിഹാരമുണ്ടാക്കും, അവൻ്റെ മനസ്സ് ശാന്തമാകും. വഹുവ മുഹ്സിനുൻ, അവൻ സുകൃതം ചെയ്തുകൊണ്ടാണ്. വത്തബ മില്ലത്ത ഇബ്രാഹിമ ഹനീഫ, വളവ് തിരിവില്ലാതെ ഇബ്രാഹിമി മില്ലത്തിൽ എന്നിട്ട് അള്ളാഹ് പറഞ്ഞു വത്തഖദ അല്ലാഹു ഇബ്രാഹിമ ഖലീല, ഇബ്രാഹിം നബി അള്ളാഹു കൂട്ടുകാരനായി സ്വീകരിച്ചിട്ടുണ്ട് കേട്ടോ എന്ന്. അപ്പം നമ്മൾ അറിയേണ്ടത്, ലോകം ഓരോ കൊല്ലം കഴിയുന്തോറും കൂടുതൽ ഭീകരാവസ്ഥയും ബീഭത്സമായ അവസ്ഥയാണ് വരുന്നത്. അവിടെയൊക്കെ വിശ്വാസികൾ പതറാതെ പിടിച്ചു നിൽക്കാൻ ആദർശത്തെ നെഞ്ചിലേറ്റുമ്പോഴേ നമുക്ക് സാധ്യമാകൂ. അത്തരത്തിൽ ശുദ്ധമായ ഈമാനിൻ്റെയും തൗഹീദിൻ്റെയും വക്താക്കളായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇന്നലെ ആക്സിഡൻറ്റ് പറ്റിയൊരു സഹോദരൻ ബേബി ഹോസ്പിറ്റൽ ഓപ്പറേഷനിലാണ്, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിരുന്നു. പടച്ച റബ്ബ് അദ്ദേഹത്തിന് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിലും പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്കും കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കുമൊക്കെ അള്ളാഹു തആല എല്ലാ നിലക്കും ആശ്വാസവും ആനന്ദവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ദുൽഹജ്ജ് മാസത്തിലാണ് നമ്മളുള്ളത്. ഈ മാസത്തിൽ നമ്മൾ ധർമ്മം ചെയ്യുന്നത് നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടിയാണ്. ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് സാമ്പത്തികം മാത്രം പോരാ, പ്രാർത്ഥനയും വേണ്ടതുണ്ട്. എല്ലാ നിലക്കും ഈ ദുൽഹജ്ജ് മാസത്തിൽ, ഇനി അടുത്ത ദുൽഹജ്ജ് മാസത്തിൽ ആ സ്ഥാപനത്തിന് കൊടുക്കാൻ, ദുൽഹജ്ജ് 10-ൻ്റെ പുണ്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടും പഠിച്ചിട്ടുണ്ടാവുമല്ലോ. ആ നന്മ ആഗ്രഹിച്ചുകൊണ്ട് ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ നൽകുക. പടച്ച റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹിയാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബു ദഅവാതി വയാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അഹീനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.